അനുദിന വിശുദ്ധർ ജനുവരി പത്തൊമ്പത് വിശുദ്ധ മാരിയൂസും കുടുംബവും. ക്ലോഡിയസ് രണ്ടാമൻ ചക്രവർത്തിയുടെ കാലത്ത് പേർഷ്യക്കാരനും കുലീന കുടുംബജാതനുമായ വിശുദ്ധ മാരിയൂസും ഭാര്യയായ വിശുദ്ധ മർത്തായും മക്കളായ ഓഡിഫ്ലക്സ്, അബ്ബാച്ചൂസ് എന്നിവരുമൊത്ത് രക്തസാക്ഷികളുടെ കബറിടങ്ങൾ വണങ്ങുന്നതിനായി റോമിലെത്തി. അവർ തടവിൽ കഴിയുന്ന ക്രിസ്ത്യാനികളെ സന്ദർശിക്കുകയും തങ്ങളുടെ വാക്കുകളാലും പ്രവൃത്തികളാലും അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്തു. കൂടാതെ അനേകം രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾ മറവു ചെയ്യുകയും ചെയ്തു. അധികം താമസിയാതെ അവർ പിടിക്കപ്പെട്ടു. വിജാതീയരുടെ വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ഭീഷണികളും പ്രലോഭനങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നെങ്കിലും തങ്ങളുടെ വിശ്വാസത്തിൽ അവർ ഉറച്ചു നിന്നതിനാൽ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നു. വിശുദ്ധ മർത്തയാണ് ആദ്യം മരണത്തിന് കീഴടങ്ങിയത്. എന്തൊക്കെ പീഡനങ്ങളും സഹനങ്ങളും നേരിടേണ്ടി വന്നാലും തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കരുതെന്ന് തൻ്റെ ഭർത്താവിനെയും മക്കളെയും ശക്തമായി ഉപദേശിച്ചിട്ടാണ് വിശുദ്ധ മരണത്തിന് കീഴടങ്ങിയത്.